ഹലോ നമസ്കാരം. ഞാനിന്ന് ravakesari ആട്ടോ ഉണ്ടാക്കുന്നത്. എത്ര കഴിച്ചാലും മതിയാവാത്ത നല്ല അടിപൊളി ഒരു സ്വീറ്റ് റെസിപ്പി ആട്ടോ ഇത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഫസ്റ്റ് നോക്കാവേ. ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് ആ അതിന് മുന്നേ ഈ ഒരു കപ്പിൻ്റെ അളവിലാട്ടോ ഞാൻ മെഷർമെൻറ്റ് കാണിക്കുന്നത്. പാൻ നന്നായി ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് നമ്മൾ ഫസ്റ്റ് നെയ്യ് ചേർത്ത് കൊടുക്കുക. ഞാൻ ഒരു കപ്പ് റവയാണ് എടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു അര കപ്പും കൂടുതൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ, മുക്കാൽ കപ്പ് നിറച്ച് കൊടുത്തിട്ടില്ല, അര കപ്പും രണ്ട് ടേബിൾ സ്പൂണും നെയ്യ് എടുത്തിട്ടുണ്ട്. നെയ്യ് നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഉണക്കമുന്തിരിയും കാഷ്യൂവും കൂടി നമ്മൾ വറുത്ത് മാറ്റുക കേട്ടോ. ഞാൻ ഇതിലിപ്പോൾ ഉണക്കമുന്തിരി വറുത്ത വീഡിയോ കിട്ടിയിട്ടില്ല കേട്ടോ, അതെന്തോ വീഡിയോ കട്ടായിപ്പോയി. കാഷ്യൂവും വറുത്ത് മാറ്റുക കേട്ടോ. ഇത് വറുക്കുന്ന സമയത്ത് നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെക്കുക കേട്ടോ, അല്ലെങ്കിൽ കാഷ്യൂനട്ട് പെട്ടെന്ന് കരിഞ്ഞു പോകും. ഒരു ഒന്ന് രണ്ട് മിനിറ്റ് നെയ്യിൽ വറുത്തിട്ട് കാഷ്യൂസ് മാറ്റി വെക്കുക കേട്ടോ. ഇനി അതേ നെയ്യിലേക്ക് ഒരു കപ്പ് നിറയെ റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വറുത്ത റവയാണെങ്കിലും വറുക്കാത്ത റവയാണെങ്കിലും നമ്മൾ നെയ്യിൽ ഒന്നുകൂടെ വറുത്തെടുക്കണം കേട്ടോ. റവ കൂടെ ചേർത്തിട്ട് നന്നായിട്ട് വറുത്തെടുക്കാം. ഈ സമയത്ത് നമ്മൾ എപ്പോഴും ഫ്ലെയിം എപ്പോഴും സിമ്മിൽ തന്നെ വെച്ചേക്കാം കേട്ടോ. ഈ റവ ഞാൻ നെയ്യിൽ ഒരു രണ്ട് മിനിറ്റോളം ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതങ്ങനെ തന്നെ ചെയ്യണം കേട്ടോ. ഒരു രണ്ട് മിനിറ്റ് നമ്മൾ ഈ നെയ്യിൽ റവ ഇങ്ങനെ തന്നെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. ഈ ടൈമിൽ നമ്മളൊരു രണ്ട് കപ്പ് വെള്ളം ചൂടാക്കാനായിട്ട് വെക്കുക. നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക കേട്ടോ. ഇതാ ഇപ്പോൾ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. രണ്ട് കപ്പ് തിളച്ച വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഒഴിച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെക്കുക കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെക്കേണ്ട, മീഡിയം ഫ്ലെയിമിൽ വെക്കുക. ഒരു മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു മിനിറ്റ് കഴിഞ്ഞിട്ട് സിമ്മിൽ തന്നെ ഇട്ടേക്കാം കേട്ടോ. റവ അതിൽ കിടന്ന് നന്നായിട്ട് വെന്ത് വരണം. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ടെങ്കിൽ റവ ആയതുകൊണ്ട് പെട്ടെന്ന് അതിലെ വെള്ളം ആ വാട്ടർ കണ്ടൻറ്റ് പെട്ടെന്ന് വലിച്ചെടുക്കും. അപ്പോൾ അത് അത്ര അങ്ങോട്ട് വെന്തിട്ടുണ്ടാവില്ല. അപ്പോൾ സിമ്മിലിട്ട് നമുക്ക് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് വേവിച്ചെടുക്കാം. അതാ ഈ ഒരു പാകം ആകുമ്പോഴത്തേനും നമുക്ക് നന്നായിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇതിലേക്ക് ഞാനെടുക്കുന്ന പഞ്ചസാരയുടെ കണക്ക് ഒരു കപ്പ് റവയ്ക്ക് ഒന്നര കപ്പ് പ്ലസ് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി എടുക്കുന്നുണ്ട്. ഒരുപാട് മധുരം ഇഷ്ടമുള്ളവർക്ക് പോലും ഈ ഒരു പാകത്തിനുള്ള പഞ്ചസാരയുടെ അളവ് മതി കേട്ടോ. കാരണം ഇത് കറക്റ്റാണ് മധുരം എന്ന് പറയണത്. ഈ ഒരു അളവിൽ പഞ്ചസാര കുറയുകയും വേണ്ട കൂടുകയും വേണ്ട. കൂടിക്കഴിഞ്ഞാൽ ഒരുപാട് മധുരമായി പോവുകയും ചെയ്യും, കുറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ടേസ്റ്റ് കിട്ടുകയില്ല. കറക്റ്റ് ഇതിൽ പറയുന്ന അതേ അളവിൽ എടുക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു നല്ല ravakesari തന്നെ കിട്ടും കേട്ടോ. ഇത് പഞ്ചസാര ഇട്ടതിന് ശേഷം ഞാൻ ഫ്ലെയിം സിമ്മിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഇനി ഞാനതൊന്ന് മീഡിയത്തിലോട്ടാക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളിതിങ്ങനെ മിക്സ് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുക കേട്ടോ. അല്ലെങ്കിൽ ഇത് കട്ട ഇതിങ്ങനെ കട്ട പോലെ തന്നെ കിടക്കും. അത് കട്ട ഉടഞ്ഞു പോകാനായിട്ട് മിക്സ് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുക. പിന്നെ പഞ്ചസാര ഒന്ന് അലിഞ്ഞ് വരുമ്പോഴത്തേക്കും ഇത് ഇതാ ഇങ്ങനെ ലിക്വിഡായിട്ട് വരും. നല്ലൊരു വെള്ളം ഫോം ചെയ്യും കേട്ടോ. ഈ സമയത്ത് നമ്മളിതിലേക്ക് ഫുഡ് കളർ ഇട്ട് കൊടുക്കുക. നമ്മൾ കളർ ഇടാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആ കളർ ഇട്ട് കൊടുക്കുക. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്ന ഓറഞ്ച് റെഡ് കളറാണ് കേട്ടോ. യെല്ലോ കളർ വേണമെങ്കിൽ അങ്ങനെയും ഇട്ട് കൊടുക്കാം.
ഇനി അതല്ല, കുങ്കുമപ്പൂ കയ്യിലുണ്ടെങ്കിൽ അതൊരു ഇച്ചിരി വെള്ളത്തിലിട്ട് വെച്ചിട്ട് അത് ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. കളർ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. കാരണം ഈ കള വെള്ളം വറ്റി പോയിട്ടുണ്ടെങ്കിൽ കളറ് അവിടെ ഇവിടെ ഇങ്ങനെ എന്താ പറയുക ഒരു വല്ലാത്തൊരു ഇതായിട്ട് കിടക്കും. അതുകൊണ്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കാപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഒരു കാൽ ടീസ്പൂൺ കുറച്ചുകൂടെ ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കേസരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് തന്നെ ഇതിൻ്റെ മണമെന്ന് പറയണത് അടിപൊളിയാണ് കേട്ടോ. നല്ല ഫ്ലേവറാണ് കേട്ടോ ഇതിൻ്റെ നെയ്യിൻ്റെയും ഏലക്കയുടെയൊക്കെ മണം വരുമ്പോഴത്തേനും. ഇതിനി നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുക. ഇപ്പം ഞാൻ ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മളുടെ ആ പാനിൽ നിന്ന് ഇതിങ്ങനെ വിട്ട് വിട്ട് വരും. ഈ സമയത്ത് നമുക്ക് നേരത്തെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന കിസ്മിസും അണ്ടിപ്പരിപ്പും ഉണ്ടല്ലോ, അത് രണ്ടും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതാ നമ്മുടെ ravakesari റെഡി ആയിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റാട്ടോ ഇത്. ഞാൻ വെറുതെ പറയുകയല്ല, എല്ലാവരും ഒന്ന് ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി അറിയാൻ പറ്റും ഇത് എത്രത്തോളം നല്ല ടേസ്റ്റിയാണെന്നുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അതായത് സെറ്റായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വേറൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഏത് പാത്രത്തിലാണ് നമുക്ക് സെറ്റ് ചെയ്യേണ്ടത് അതിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഇത് കുറച്ച് നേരം ഇരുന്ന് കഴിയുമ്പോൾ എന്തായാലും നന്നായിട്ട് സെറ്റായി കിട്ടും കേട്ടോ നമുക്ക്. പിന്നെ കട്ട് ചെയ്തെടുക്കാന്ന് പറഞ്ഞാൽ കട്ട് ചെയ്തെടുക്കാനൊക്കെ പറ്റും. പക്ഷേ എന്താ പറയുക, ഒരു മുറുക്കുണ്ടാവില്ല. ചില കേസരി ഭയങ്കര റബ്ബർ പോലെ ഇരിക്കില്ല, അതുപോലെയൊന്നുമല്ല, നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും കേട്ടോ ഇത്. ഇതാ ഞാൻ വേറൊരു ചെറിയ പാത്രത്തിൽ കൂടെ സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് കാണിച്ചു തരാം കേട്ടോ. അതങ്ങനെ തന്നെ എടുത്തിട്ട് ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോഴത്തേനും ഒരു പാത്രത്തിലേക്ക് നമ്മൾ കമത്തിയിട്ടാൽ മതി. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ഇതുണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Thank you.